നമസ്കാരം. നാളെ മിഥുനമാസം ഒന്നാംതീയതി. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങി നോക്കൂ. നിങ്ങൾക്കൊരു അത്ഭുതം സംഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങൾ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരു നല്ല ഭാഗ്യത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതായി കാണുവാൻ സാധിക്കും. നമുക്കൊക്കെ അറിയാം, ചില മാസങ്ങളിൽ നമുക്ക് വളരെയേറെ പ്രയാസമായിരിക്കും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചില നക്ഷത്ര ജാതകരിൽ നിന്നും ചിലപ്പോഴൊക്കെ കൈനീട്ടം വാങ്ങാറുണ്ട്. അപ്പോൾ നമുക്കൊരു വലിയ സൗഭാഗ്യം വന്നു ഭവിക്കാറുണ്ട് ആ മാസങ്ങളിൽ. എന്നാൽ ചില നക്ഷത്ര ജാതകരിൽ നിന്നും നമ്മൾ കൈനീട്ടം വാങ്ങിയാൽ നമുക്കൊരു ഗതിയും പിടിക്കില്ല. അത് വാങ്ങിയ നക്ഷത്രജാതകൻ്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, നമ്മളെ നക്ഷത്രവുമായി അവർക്ക് ചേർച്ചയില്ലായ്മ കൊണ്ടാണ്. ചില ഗ്രഹങ്ങൾ തമ്മിൽ ചേരാത്തതുപോലെ ചില നക്ഷത്രജാതകർ തമ്മിലും ചേരില്ല. അതുകൊണ്ട് തന്നെയാണ് പൊരുത്തങ്ങളൊക്കെ നോക്കി വിവാഹമൊക്കെ നടത്തുന്നതും. എന്നാൽ ഇന്നിവിടെ പറയുന്ന ഈ നക്ഷത്രജാതകരിൽ നിന്നും നിങ്ങൾ ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങിയാൽ തീർച്ചയായും നിങ്ങൾക്കൊരു വലിയ സൗഭാഗ്യം, വലിയൊരു നേട്ടം നിങ്ങൾക്ക് മിഥുനമാസത്തിൽ കാത്തിരിപ്പുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ നക്ഷത്രജാതകരായി നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ നക്ഷത്രജാതകരെ, ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകരെ ഒന്നാം തീയതി കയറ്റിയാലും നിങ്ങൾക്ക് സർവൈശ്വര്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാലം പിറക്കുന്നതിൻ്റെ ലക്ഷണം കണ്ടു തുടങ്ങാം. അതും വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു വലിയ സാമ്പത്തിക നേട്ടം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ചിലർക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ചിലർക്ക് ചില മാസങ്ങൾ വളരെയേറെ പ്രതീക്ഷയുള്ളതാണ്. ചിലർ പറയും, ഒരു വഴക്കും ഇല്ലാതെ ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാം നല്ല രീതിയിൽ മംഗളകരമായിട്ടുണ്ടാകണമേ, നല്ല രീതിയിൽ അവസാനിക്കണമേ എന്നൊക്കെ ചിലർ കരുതും. അതുപോലെ തന്നെ ചിലർക്ക് വിവാഹം, ചിലർക്ക് ഭാഗ്യ സന്താന ഭാഗ്യസിദ്ധി, വീട്, വാഹനം, അങ്ങനെ പല രീതിയിലും പല ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ് പലരും. അപ്പോൾ ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ഒരു രൂപ കൈനീട്ടം വാങ്ങുക. അതുപോലെ തന്നെ തൊട്ടടുത്തെങ്ങാനും നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ വല്ലോ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരെ ഒന്ന് ഒന്നാം തീയതി കയറ്റാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി തരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളുമൊക്കെ നീക്കി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുവാൻ കാരണമാകും. നിങ്ങൾ നാളെ മിഥുനമാസം ഒന്നാം തീയതി ഞാനീ പറയുന്ന നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുക. അപ്പോൾ അതിനു മുമ്പ് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഹനുമാൻ സ്വാമിക്ക് തുളസിമാല വഴിപാട് നടത്തി പ്രാർത്ഥിക്കാറുണ്ടോ നിങ്ങൾ?
നിങ്ങളുടെ വീട്ടിലെ ഹനുമാൻ സ്വാമിയുടെ പടത്തിന് മുന്നിൽ തുളസിമാല വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ തുളസിമാല തുളസി തന്നെ ഒന്ന് കെട്ടി പ്രാർത്ഥിച്ചാൽ മതി. ഭഗവാനെ ഒന്ന് തൃപ്തിപ്പെടുത്തിയാൽ മതി. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ വീട്ടിൽ ധനധാന്യ സമൃദ്ധി വർദ്ധിക്കും. നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് നല്ല രീതിയിൽ നല്ല ഉയർച്ചയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അതുപോലെ തന്നെ വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക് സന്താന ഭാഗ്യം വന്നു ചേരുവാൻ, വീട് ആഗ്രഹിക്കുന്നവർക്ക് വീട് ഉണ്ടാകുവാൻ, വാഹനം മറ്റ് സുഖസൗകര്യങ്ങൾ ആഗ്രഹിക്കുന്നവർ ഒക്കെയും നിങ്ങൾ ഹനുമാൻ സ്വാമിക്ക് തുളസിമാല ചാർത്തി പ്രാർത്ഥന നടത്തിയാൽ മതി. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഈ തുളസിമാല മാത്രം ചാർത്തിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ അല്പം പ്രയത്നിക്കുക കൂടെ വേണം. നമ്മളും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് സാരം. അല്ലാതെ തുളസിമാല കെട്ടിയിട്ടിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ധനധാന്യ സമൃദ്ധിയൊന്നും വന്നു ചേരില്ല. അതൊക്കെ പറയുന്നത് ചുമ്മാതാണ്. കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കും, വിവാഹമൊക്കെ നടക്കും, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. ചില നക്ഷത്ര ജാതകർ ചില വീട്ടിലൊക്കെ ഒന്നാം തീയതി കയറി കഴിഞ്ഞാൽ ആ മാസം ഭയങ്കരമായ ഉയർച്ചയായിരിക്കും ആ വീട്ടിൽ. പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ വീട്ടിൽ വഴക്കുണ്ടാകില്ല. വഴക്കുണ്ടാതിരിക്കുമ്പോൾ ഒരു മനസ്സമാധാനം, ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും. അതുപോലെ പുതിയ കാര്യങ്ങളൊക്കെ വാങ്ങാൻ സാധിക്കും. ഫർണിച്ചറുകളാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ പുതിയ മംഗള കർമ്മങ്ങളൊക്കെ നടക്കും. വിവാഹം, അതുപോലെ തന്നെ നിശ്ചയം, അങ്ങനെ വീടിൻ്റെ പാലുകാച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ധനപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. അപ്പോൾ നമുക്കറിയാം ഏതൊക്കെ നക്ഷത്ര ജാതകരിൽ നിന്നാണ് നാളെ കൈനീട്ടം വാങ്ങാൻ പൊതുവേ നല്ലത് എന്ന് നോക്കാം. ഈ ഒരു മാസക്കാലം ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഉയർച്ചയും ഒക്കെ ഈ നക്ഷത്ര ജാതകർക്കാണ് വന്നു ചേരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടം വാങ്ങണമെന്ന്. നാളെ പ്രത്യേക പൂജയുണ്ട്. അതിരാവിലെ GANAPATHY HOMAM ഉണ്ടായിരിക്കും. ഈ GANAPATHY ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എഴുതുന്നതിനോടൊപ്പം GANAPATHY HOMAM എന്നുകൂടി എഴുതുക. ചിലരൊക്കെ ചില ക്ഷേത്രങ്ങളിലൊക്കെ GANAPATHY HOMAM നാളെ നടത്താറുണ്ട്. അപ്പോൾ ഒന്നിലധികം GANAPATHY ഹോമമൊന്നും നടത്തേണ്ടതായ ആവശ്യമില്ല. പ്രത്യേക പൂജയിൽ പങ്കെടുപ്പിക്കാം. പ്രത്യേക പൂജ മാത്രമാണ് എന്നുണ്ടെങ്കിൽ പൂജ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും മാത്രം എഴുതിയാൽ മതി. ഇന്ന് രാത്രി തന്നെ ഞാനിത് എഴുതിയെടുക്കും. എഴുതിയെടുത്തിട്ട് നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. അതല്ല GANAPATHY ഹോമത്തിലാണ് നിങ്ങൾക്ക് പങ്കെടുക്കേണ്ടതെങ്കിൽ GANAPATHY HOMAM എന്നൊന്ന് എഴുതിയേക്കുക. അപ്പോൾ എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരുന്ന, കൈനീട്ടം വാങ്ങാൻ ഏറ്റവും അധികം ഗുണമുള്ള നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്.
ശ്രീ പരമേശ്വരനെ പ്രാർത്ഥിക്കണം ഈ നക്ഷത്ര ജാതകർ. പരമേശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികമുള്ള സമയമാണ്. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അശ്വതി നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടം വാങ്ങുവാനും അതുപോലെ തന്നെ അവരെ ഒന്നാം തീയതി കയറ്റുവാനും ഒക്കെ ഏറ്റവും ബെറ്ററായ സമയമാണ്. അതുപോലെ കാർത്തിക നക്ഷത്രം, രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. DURGA യെയും ഭദ്രകാളിയെയും ഭഗവതിയെയൊക്കെ ഏറ്റവും അധികം പ്രാർത്ഥിക്കുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക. പൊതുവേ DURGA യോടും ഭദ്രകാളിയോടും ഭഗവതിയോടും ഒക്കെ ഒരു പ്രത്യേക സ്നേഹമുണ്ട് കാർത്തിക നക്ഷത്ര ജാതകർക്ക്. അവരെ ഒന്നാം തീയതി കയറ്റുകയോ അവരിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങുന്നതും ഇവർക്കൊരുപാട് ഫലസിദ്ധികൾ ലഭിക്കാൻ കാരണമാകും. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകർ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരെ ഒന്നാം തീയതി കയറ്റുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുക. ചില കാർത്തിക നക്ഷത്ര ജാതകരൊക്കെ ചില സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊക്കെ ആദ്യം വന്ന ആ സ്ഥാപനത്തിൽ കയറി ആ മാസം ഭയങ്കര കച്ചവടമായിരിക്കും, അതിശയിപ്പിക്കുന്ന കച്ചവടം. ഇനി വരാനിരിക്കുന്ന കർക്കിടക മാസം കൂടിയാണ്. മിഥുനമാസത്തിൽ എല്ലാം ഒന്ന് ശരിയായാൽ മാത്രമേ കർക്കിടകത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവം ഉണ്ടാവും. അപ്പോൾ അവരെ ഒന്നാം തീയതി കയറ്റുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി. രോഹിണി നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക. അവരിൽ നിന്ന് ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുക. ഇവർ GANAPATHY ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തണം. GANAPATHY യെ പ്രാർത്ഥിക്കുക, ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. GANAPATHY ക്ഷേത്രത്തിൽ കറുകമാലയൊക്കെ ചാർത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്താൻ കാരണമാകും. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. രോഹിണി നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക, അത് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്തതെന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. നാഗരാജാവ്, സർപ്പം, അനന്തൻ ഇവരെയൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ് മകയിര നക്ഷത്ര ജാതകർ. അപ്പോൾ മകയിര നക്ഷത്ര ജാതകരുടെ സ്വഭാവ ഗുണവും ഏകദേശമൊക്കെ ഇതേണക്കാണ്. ആരെയും സഹായിക്കണമെന്നുള്ളൊരു മനസ്സ്, എന്നാൽ പല അബദ്ധങ്ങളും പറ്റുന്ന ഒരു മനസ്സ്, പല ഇടത്തു നിന്നും പല രീതിയിലുള്ള തിക്താനുഭവങ്ങളൊക്കെ മകയിര നക്ഷത്ര ജാതകർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസം മകയിര നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ധനസമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. നാഗരാജ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, സർപ്പത്തിന് പ്രത്യേക പൂജയൊക്കെ നടത്തുക, തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർത നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് ഒരുപാട് ഗുണം ചെയ്യും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. പുണർത നക്ഷത്ര ജാതകർ സൂര്യദേവനെ പ്രാർത്ഥിക്കുക, അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കാരണമാകും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുന്നത് ഏറ്റവും ഗുണകരമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഈ ഒരു മാസക്കാലം മാറിക്കിട്ടും. ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരും. ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ ആയില്യ നക്ഷത്ര ജാതകർ പോവുക. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഏറ്റവും അധികം ഭാഗ്യമുള്ള മാസമാണ്. അപ്പോൾ അവരെയും ഒന്നാം തീയതി കയറ്റുക. അവരിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങുക, അതൊക്കെ ഒരുപാട് ഗുണം ചെയ്യും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർക്കും ഏറ്റവും ബെറ്ററായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ സാധ്യമാകുന്ന സമയമാണ്. അപ്പോൾ ചോതി നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക, അവരിൽ നിന്ന് കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. അവരിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങുന്നതും സ്വീകരിക്കുന്നതും ഒക്കെ ഗുണം ചെയ്യും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഏറ്റവും അധികം മിഥുനമാസത്തിൽ ഭാഗ്യമുള്ളൊരു നക്ഷത്രമാണ് midhunam. മിഥുനത്തിൽ പൂരുരുട്ടാതിക്ക് അവരിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങുന്നത് ഒരുപാട് ഗുണം ചെയ്യും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കാരണമാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി ഈ 2025 മിഥുനമാസത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന നക്ഷത്രമാണ്. ഈ രേവതി നക്ഷത്ര ജാതകർക്ക് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഈ ഒരു ഒന്നൊന്നര വർഷക്കാലമായി ഇവർക്ക് ഒരുപാട് തടസ്സമായിരുന്നു. ആരെങ്കിലും രേവതി നക്ഷത്ര ജാതകരുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് തടസ്സമില്ലായിരുന്നു എന്നൊന്ന് പറയാൻ പറ്റുമോ? ഒരുപാട് അനുഭവിച്ചു. ജോലി സംബന്ധമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച സമയമാണ്. എന്നാൽ ഈ രേവതി നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല സമയം വരാൻ പോവുകയാണ്. ഇവരുടെ ഉയർച്ചയുടെ നാളുകൾ വരാൻ പോവുകയാണ്. അപ്പോൾ ഇവരെ കയ്യിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ഇവരെ ഒന്നാം തീയതി കയറ്റുന്നതുമൊക്കെ വളരെയേറെ ഗുണം ചെയ്യും. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകാൻ ഇതിൽ കാരണമാകും. കഷ്ടപ്പാട് അവസാനിക്കും. വിവാഹം, സന്താന ഭാഗ്യസിദ്ധി, വീട്, വാഹനം, സുഖസൗകര്യങ്ങൾ ഒക്കെയും ലഭിക്കാൻ കാരണമാകും. നിങ്ങളുടെ വീട്ടിൽ ഹനുമാൻ സ്വാമിക്ക് തുളസിമാല വഴിപാട് നടത്തി പ്രാർത്ഥിക്കണം. ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ഉടൻ തന്നെ ഭാഗ്യസിദ്ധി ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാത ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഒന്നാം തീയതി കയറ്റുക, അവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുക. അതൊക്കെ ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക.